മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് സ്വാസിക. കഴിഞ്ഞ വർഷമായിരുന്നു സ്വാസികയും നടനും മോഡലുമായ പ്രേം ജേക്കബുമായി വിവാഹം നടന്നത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. സിന്ദൂരം തൊടാനും താലി അണിയാനും കുലസ്ത്രീയായി നടക്കാനുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താനെന്നാണ് സ്വാസിക പറയുന്നത്. വാസന്തി സിനിമയുടെ പ്രൊമോഷനിടയിലാണ് തന്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് സ്വാസിക പറഞ്ഞത്. സത്യമായിട്ടും താൻ കല്യാണം കഴിച്ചത് തന്നെ സിന്ദൂരം തൊടാനാണ്. തന്നെ കുലസ്ത്രീ എന്നാണ് എല്ലാവരും കളിയാക്കി വിളിക്കാറുള്ളത്. എനിക്ക് ആ വാക്ക് ഇഷ്ടമാണ്. സാധാരണ സിന്ദൂരം ഒരുപാട് നീട്ടിയിടാറുണ്ട്. ഇപ്പോൾ വളരെ കുറച്ചേ ഇട്ടുള്ളൂ. താലിയിടാൻ ഇഷ്ടമാണ്. തനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ചെയ്യും. വൈഗ എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു സ്വാസികയുടെ അരങ്ങേറ്റം. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. രണ്ടായിരത്തി പതിനേഴ് ഫിഡിൽ എന്ന ചിത്രത്തിലൂടെയാണ് സ്വാസിക അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. പ്രഭുവിന്റെ മക്കൾ, ചതുരം എന്നിവയെല്ലാം സ്വാസികയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. വാസന്തി എന്ന ചിത്രത്തിൽ മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന അവാർഡും സ്വാസികയെ തേടിയെത്തി. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് സ്വാസിക. സീത എന്ന പരമ്പരയിലൂടെ തന്റെ അഭിനയ മികവ് ആരാധകർക്ക് മുമ്പിൽ പങ്കുവയ്ക്കാൻ സ്വാസികയ്ക്ക് സാധിച്ചു. മിനിസ്ക്രീനിലൂടെയാണ് താരത്തിന്റെ തുടക്കമെങ്കിലും ഒട്ടനവധി ചിത്രങ്ങളിലും തന്റെ കഴിവ് തെളിയിക്കാൻ താരത്തിന് സാധിച്ചു.